Loka Kerala സഭയുമായി ബന്ധപ്പെട്ട് ഇതുവരെ 4 പ്രധാന സമ്മേളനങ്ങൾ ചേർന്ന് കഴിഞ്ഞു. എന്നാൽ അതുമാത്രമല്ല, ദുബായ്, ലണ്ടൻ, ന്യൂയോർക്ക് ഇവിടങ്ങളിൽ മേഖലാ സമ്മേളനങ്ങൾ, ഇപ്പോൾ 3 മേഖലാ സമ്മേളനങ്ങൾ ഇതേവരെ നടന്നിട്ടുണ്ട്. ഇവിടെ നേരത്തെ ചൂണ്ടിക്കാണിച്ചല്ലോ, ലോക കേരള സഭയിൽ ആദ്യം 35 രാജ്യങ്ങളുടെ പ്രതിനിധികളാണ് ഉണ്ടായിരുന്നത്. പക്ഷേ കഴിഞ്ഞ സമ്മേളനത്തിലെത്തിയപ്പോൾ അത് 103ആയി. ഈ വർഷത്തെ കണക്ക് ഇപ്പം ഞാൻ പറയുന്നില്ല, ഏതായാലും 103-നേക്കാളും കൂടുതലാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവും ആർക്കും ഉണ്ടാകാനിടയില്ല. അപ്പോൾ ഇതിൻ്റെ സ്വീകാര്യത വലിയ തോതിൽ വർദ്ധിക്കുന്നുവെന്ന് തന്നെയാണ് അനുഭവത്തിലൂടെ കാണുന്നത്. പ്രവാസി സഹോദരങ്ങളോടൊപ്പം, പ്രവാസി സമൂഹത്തിനോടൊപ്പം എല്ലാ കാലത്തും നമ്മുടെ സംസ്ഥാനവും സർക്കാരും നിലകൊണ്ടിട്ടുണ്ട്. ഇവിടെ പ്രവാസികൾക്കായി പ്രത്യേക വകുപ്പ് രൂപീകരിക്കപ്പെട്ടത്, ലോക കേരള സഭ പ്രാവർത്തികമായത് എല്ലാം അതിൻ്റെ ദൃഷ്ടാന്തമാണ്. അപ്പോൾ നമ്മുടെ സഹോദരങ്ങൾ അവർക്ക് അംഗീകരിക്കുന്ന, അവർക്ക് അർഹതപ്പെട്ട അംഗീകാരമാണ് സംസ്ഥാനം നൽകാൻ ശ്രമിക്കുന്നത്. ഇവിടെ ഒരു കാര്യം പ്രത്യേകം നാം ശ്രദ്ധിക്കണം. നാം മൂന്നാം സഹസ്രാബ്ദ ഘട്ടത്തിലാണിന്ന്. ആധുനിക ശാസ്ത്രവിജ്ഞാന രംഗങ്ങളിൽ അത്ഭുതകരമായ വിപ്ലവങ്ങൾ സംഭവിക്കുന്ന കാലമാണിത്. ആഗോളതലത്തിൽ തന്നെ തൊഴിൽ വിജ്ഞാന മേഖലകൾ വലിയ തോതിൽ മാറുകയാണ്. മാറുന്ന ഈ ലോകാവസ്ഥക്കനുസരിച്ച് നമുക്ക് കേരളത്തെ നവീകരിച്ചെടുക്കണം. നവീകരിച്ചില്ലെങ്കിൽ നാം പിന്തള്ളപ്പെട്ടു പോകും. വിജ്ഞാന സമ്പദ്ഘടനയിലൂന്നിയ ഒരു നവകേരളത്തെ രൂപപ്പെടുത്താനാണ് നാം ശ്രമിക്കുന്നത്. അതിന് എല്ലാ തലങ്ങളിൽ നിന്നുമുള്ള സഹകരണം നിങ്ങളിൽ നിന്നുണ്ടാകണമെന്നാണ് ആദ്യമേ തന്നെ അഭ്യർത്ഥിക്കാനുള്ളത്. നാം ലക്ഷ്യമിടുന്നത് കേരളത്തിൻ്റെ പൊതുവായ വികസനമാണ്. ഏതെങ്കിലും ഒരു പ്രത്യേക കേന്ദ്രം വികസിക്കലല്ല, പ്രത്യേക പ്രദേശം വികസിക്കലല്ല, പൊതുവെ വികസനം വരണം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും വികസനത്തിൻ്റെ സ്വാദ് അനുഭവവേദ്യമാകണം. എല്ലാ പ്രദേശങ്ങൾക്കും വികസന സ്പർശമുണ്ടാവണം. ഇതാണ് 2016 മുതൽ ഞങ്ങൾ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം. 10 വർഷം മുൻപ് നിങ്ങൾ 10 വർഷക്കാലമായി പ്രവാസ ജീവിതം നയിക്കുന്നവരാണല്ലോ നിങ്ങളിൽ മഹാഭൂരിഭാഗവും. അതിനേക്കാളും കൂടുതൽ കാലം പ്രവാസ ജീവിതം നയിക്കുന്നവരാണല്ലോ. 10 വർഷം മുൻപ് കേരളത്തിൽ നിങ്ങൾ വരുമ്പോൾ നിങ്ങൾക്കുണ്ടായിട്ടുള്ള ഒട്ടേറെ പരാതികൾ, ഏതെല്ലാം തരത്തിലുള്ള പരാതികളായിരുന്നു? നിങ്ങൾ ഇവിടെ വന്ന് പറഞ്ഞിട്ടുണ്ട്. അപൂർവഘട്ടങ്ങളിൽ കേരളത്തിൽ നിന്ന് നിങ്ങളെ കാണാനെത്തുന്ന കേരളത്തിൻ്റെ പ്രതിനിധികളായവരോടെല്ലാം നിങ്ങളാ കാര്യം പ്രത്യേകമായി പരാതിയായി ഉന്നയിച്ചിട്ടുണ്ട്. അതിലൊരു ആശ്ചര്യമില്ല. കാരണം നിങ്ങൾ ഇവിടെ നിന്ന് പോയി മറ്റൊരു രാജ്യത്ത് ചെന്ന് അവിടെ ജീവിച്ച് പ്രവർത്തിച്ചു വരികയാണ്. എന്നാൽ സ്വന്തം നാടിനെക്കുറിച്ച് വലിയ അഭിമാനബോധമാണ്. നാട് നല്ലതുപോലെ അഭിവൃദ്ധിപ്പെട്ടു വരണം എന്നാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. പക്ഷേ ഓരോ രംഗവും നിങ്ങൾ ജീവിക്കുന്ന സ്ഥലത്തെ സാഹചര്യം, ഇവിടുത്തെ നില, അത് വല്ലാത്ത പ്രയാസമുണ്ടാക്കുന്നു. ഒന്ന്, യാത്രയുടെ ഭാഗം. യാത്രയുടെ കാര്യമെടുത്താൽ അന്നത്തെ കേരളം വലിയ പ്രയാസത്തിലായിരുന്നല്ലോ. നിങ്ങൾ നല്ല സൗകര്യമുള്ള റോഡുകളും യാത്രാ സൗകര്യവും കണ്ടവരാണ്. ഇവിടെ വരുമ്പോൾ, പണ്ട് നിങ്ങൾ പോകുമ്പോൾ അത് ചിലപ്പോൾ ദശാബ്ദങ്ങൾക്ക് മുൻപ് തന്നെയാകാം, വലിയ മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല. ഇത് കുറേ കാലം അനുഭവിച്ചവരാണ്. ഇതിൻ്റെ ഭാഗമായി നാട്ടിൽ തന്നെ ഉണ്ടായൊരു ചിന്ത, ഇതിനൊന്നും ഒരു മാറ്റവും വരില്ല, കേരളം ഇങ്ങനെയായിപ്പോയി, നമുക്ക് നല്ല യാത്രാ സൗകര്യമുണ്ടാവില്ല, നല്ല റോഡ് നിർമ്മിക്കാനാവില്ല. എന്നാൽ ഇപ്പോൾ നിങ്ങളുടെ അനുഭവം എന്താണ്? ഈ കഴിഞ്ഞ 10 വർഷം കൊണ്ട് കേരളത്തിൽ വന്നിട്ടുള്ള മാറ്റം നേരിട്ട് കാണാൻ കഴിയുന്നവരാണല്ലോ നിങ്ങളെല്ലാവരും. മനസ്സ് കുളിരേ നിങ്ങളത് കാണുകയല്ലേ? നമ്മുടെ നാട്ടിന് വന്ന മാറ്റം എത്ര വലിയ മാറ്റം.